വെള്ള നിറത്തിലും മഞ്ഞ നിറത്തിലും ഉസ്താദ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടും നമുക്ക് അല്ല് ചേർത്ത് പറയാനുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം ഈ വെള്ള നിറത്തിലുള്ള ഫസ്റ്റത്തെ വാക്കെടുത്ത് നോക്കുക, ഷംസുൻ. ഷംസുൻ എന്നുള്ളേക്ക് നമ്മൾ ഈ അല്ലങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ നമ്മൾ എങ്ങനെ പറയാ? എങ്ങനെ പറയാ? അശംസു. അപ്പൊ എത്ര പണിയെടുത്തു അശംസു പറയുമ്പോ? എന്തൊക്കെ എടുത്തു? ഒരു ലമ്മ് കളഞ്ഞു, ആ ഷീൻ എന്നും കൊടുത്തു. അങ്ങനെ ഈ വെള്ളമൊക്കെ നിങ്ങൾക്ക് പറയാൻ വയ്ക്കുവോ? എന്നാ സമതിൽ അല്ലെടുത്തിയാണ് ഞാൻ കേക്കണം. അസമദു. വാമിന് കല്ലെടുത്തിയാല് അള്ളാമിനു. തൊയ്യിബ് കല്ലെടുത്തിയാല് അത്തൊയ്യിബ്. ലാഹിർ എന്നുള്ള കല്ലെടുത്തിയാല് അപ്പൊ ലാഹിർ പറഞ്ഞു. ലത്തീഫ് കല്ലെടുത്തിയാലോ അൽ ലത്തീഫു. നാസിറുൻ ഐ കല്ലെടുത്തിയാലോ അന്നാസിറു. അപ്പൊ ഈ മുകളിൽ കാണുന്ന വെള്ള നിറത്തിലൊക്കെ അല്ല് ചേർത്തിയാൽ രണ്ടു പണി നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് നോക്കി, അൽ നുള്ളിന് സുക്കൂൻ കൊടുക്കാൻ പാടില്ല. പകരം നമ്മളിവിടെ ഒരു ശബ്ദം കൊടുക്കും, ഒരു ലമ്മിനെ നമ്മൾ മായ്ക്കും ചെയ്യും. അശംസു. ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ചെയ്യണം ഇൻഷാ അല്ലാ. ചെയ്യൂലേ? ഇനി രണ്ടാമത്തെ ഫത്താഹു നുള്ളിക്കാണ് നമ്മൾ അല്ലേ എടുത്തത്. ഫത്താഹു നുള്ളിക്ക് അല്ല് അല്ല് ചേർത്തി കൊടുത്താണ് അൽ ഫത്താഹു. എന്താണ് അൽ ഫത്താഹു എന്ന് പറയുമ്പോ ആ അല്ല അവിടെ ഉണ്ട്. ഇനി ഒരു പണിയും കൂടി ചെയ്താൽ മതി. ആ ഒരു ലമ്മൺ മായ്ച്ച അല്ല് കടത്തിയാൽ ഒറ്റ പരിപാടി, ലമ്മൺ മായ്ച്ച ഒരു ലമ്മ അൽ ഫത്താഹു അല്ലേ? മുകളിൽ ശബ്ദം കൊടുക്കണം, ഒരു ലമ്മ കളിയുമാണ്. ഇവിടെ ഒരു ലമ്മ മാത്രം കളഞ്ഞാൽ മതി. എന്നാ ഇനി ഇതിലൊക്കെ നിങ്ങൾ അല്ല് ചേർത്ത് കൊടുക്കുക. എന്നാ ഖഹാറിൽ അല്ല് ചേർത്ത് കൊടുക്കുകയാണ് അൽ ഖഹാറു. കരീമിൽ അല്ല് എടുത്തുമ്പളാ അൽ കരീം. മാലിക്കിൽ അല്ല് എടുത്തുമ്പളാ അൽ മാലിക്കു. ഹാദിൽ അല്ല് എടുത്തുമ്പളാ അൽ ഹാദി. വഹാബിൽ അല്ല് എടുത്തുമ്പളാ അൽ വഹാബു. യൗമുന്നിൽ അല്ല് എടുത്തുമ്പളാ അല്ലു. ഇങ്ങനെ അല്ലു കടത്തി നമ്മൾ പഠിക്കണം ഇൻഷാ അല്ലാ. ഏത് അക്ഷരമാണ് നോക്കുക ആദ്യം. എന്നിട്ട് ആ അക്ഷരത്തിന് എന്ത് ചെയ്യണം? അല്ല ചേർത്തുമ്പോൾ ചിലത് ശ്രദ്ധയോട് കൂടി പറയേണ്ടി വരും, ചിലത് ശ്രദ്ധയില്ലാതെ അൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ നമ്മൾ 14 14 രണ്ട് പാർട്ടിലെ അക്ഷരങ്ങൾ നമുക്ക് തന്നിരുന്നു. ആ അക്ഷരങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു പഠിക്കണം കേട്ടോ ഇൻഷാ അല്ലാ.